ചന്ദ്രനെ പ്രതിനിധാനം ചെയ്യുന്ന ദുർഗയാണ്. അപ്പോൾ ദുർഗയുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടുന്ന ദുർഗാ പ്രീതികരങ്ങളാകുന്ന പൂജകൾക്കും വഴിപാടുകൾക്കും പ്രാധാന്യം. ചന്ദ്രൻ്റെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ അത് ഈ ശ്വാസകോശ രോഗങ്ങളും ഒക്കെ മാറും. ആ സമയത്ത് അതിനനുസൃതമായ ഭക്ഷണ വ്യവസ്ഥ വഴി പൂജകൾ, ശാക്തേയ ഉപാസനയിൽ 12 മണിക്ക് എഴുന്നേറ്റ് ചന്ദ്രനെ പൂജിക്കുന്ന സമ്പ്രദായങ്ങളൊക്കെയുണ്ട്.
സാർ, രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ജ്യോതിഷപരമായ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒത്തിരി മാർഗങ്ങളുണ്ട്. അതൊരു വലിയ വിഷയമാണ്. അതിലേതെങ്കിലും പ്രത്യേക രോഗങ്ങളെക്കുറിച്ച് അങ്ങനെ ചോദിച്ചാൽ അതിനെക്കുറിച്ച് പറയാം.
എപ്പോഴും ഈ കുട്ടികൾക്ക് അലർജി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എപ്പോഴും കൂടുതലായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും അത് അലർജി എന്ന് പറയുമ്പോൾ പലയിനം അലർജി ഉണ്ടല്ലോ. ഈ ശ്വാസകോശജന്യമായ അലർജിയെക്കുറിച്ചാണോ ചോദിക്കുന്നത്, അതോ വേറെ ഒത്തിരി തരത്തിലുള്ള ഈ പ്രോട്ടീൻ, ശരീരത്തിലെ പ്രോട്ടീൻ വരുത്തി വയ്ക്കുന്ന അലർജിയുണ്ട്, അതാണോ ചോദിക്കുന്നത്, അതോ ഈ വിമ്മിഷ്ടം പോലുള്ള കാര്യങ്ങൾ വരുന്നത്?
അതെ അതെ, ശ്വാസകോശജന്യമായിട്ടുള്ള അലർജിയെക്കുറിച്ചാണ് ചോദിക്കുന്നത്.
ശ്വാസകോശജന്യമായിട്ടുള്ള രോഗങ്ങൾ വരുത്തി വയ്ക്കുന്നത് ഏതെങ്കിലും ഗ്രഹമാണോ, അല്ലെ അതിൻ്റെ സാന്നിധ്യമുണ്ടോ, അതിനെന്തെങ്കിലും പരിഹാരമാണ് മുഖ്യം അല്ലേ?
അതെ അതെ.
ശ്വാസകോശജന്യ രോഗങ്ങൾ നൽകുന്നത് ചന്ദ്രൻ എന്ന ഗ്രഹമാണ്. ശുക്രൻ്റെ സാന്നിധ്യം ഉണ്ട്. ചില നക്ഷത്രക്കാർക്ക് ശ്വാസകോശ രോഗങ്ങൾ വന്നേ ഒക്കുന്നുണ്ട്, വരും. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അവർക്ക് വരും. അപ്പോൾ അത് കൂടുതൽ ചിന്തിക്കുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് രജ്ജു എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അതിനെക്കുറിച്ചും പറയേണ്ടി വരും. രോഹിണി, അത്തം, തിരുവോണം എന്നിവ ചന്ദ്രൻ്റെ നക്ഷത്രങ്ങളാണ്. ചന്ദ്രൻ ബലമില്ലാത്തതാണെങ്കിൽ ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടാണ് രോഗത്തെക്കുറിച്ച്, വിമ്മിഷ്ടത്തെക്കുറിച്ച് പറയേണ്ടത്. രോഹിണി, അത്തം, തിരുവോണം എന്നീ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും വിമ്മിഷ്ടം അഥവാ ശ്വാസകോശ ജന്യരോഗങ്ങൾ അഥവാ ശ്വാസതടസ്സം, കാസരോഗങ്ങൾ, കാസം എന്ന് വെച്ചാൽ ചുമ, കാസരോഗങ്ങൾ എന്നിവ വരാൻ സാധ്യതയുണ്ട്. 99% രോഹിണി, അത്തം, തിരുവോണം എന്നീ നക്ഷത്രക്കാർക്കും ജീവിതത്തിലെ ഏതെങ്കിലും ഘട്ടങ്ങളിൽ ശക്തമായി വരും. ചിലരെ മരണം വരെ അത് പിടികൂടുകയും ചെയ്യും. അത് ഒരു വശം. അടുത്തത് ഞാൻ മുമ്പേ രജ്ജുവിനെ കുറിച്ച് പറഞ്ഞു. രജ്ജു കണ്ഠത്തിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളാണ് രോഹിണി, അത്തം, തിരുവോണം. അപ്പോൾ അവരുടെ സാധ്യത കൂടുകയാണ്. പിന്നെ തിരുവാതിര, ചോതി, ചതയം എന്നീ 3 നക്ഷത്രങ്ങളും കൂടിയുണ്ട്. രാഹുവിൻ്റെ നക്ഷത്രമാണ് തിരുവാതിര, ചോതി, ചതയം. അപ്പോൾ ഇവർക്കുമുണ്ട്. അപ്പോൾ കണ്ഠത്തിൽ രജ്ജു നിൽക്കുന്നവർക്ക് ഉറപ്പാണ് ഈ ശ്വാസം, ശബ്ദം വിറയലും ഒക്കെ വരുമല്ലോ, എവിടെ പോയി ഇങ്ങനെ വിറച്ചൊക്കെ ചോദിക്കും, അങ്ങനെ അതെല്ലാം അത് വരും.
അതെ അതെ, ഇടയ്ക്ക്.
അപ്പം അങ്ങനെ ബന്ധപ്പെടുന്നവർക്കെല്ലാം, ആ നക്ഷത്രക്കാർക്കെല്ലാം വരും. അതെല്ലാം ഈ ചന്ദ്രനുമായി ബന്ധപ്പെട്ട നക്ഷത്രക്കാരാണ്. ചന്ദ്രന് രാഹുവുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നവർക്കെല്ലാം ശ്വാസകോശ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇനി ഇത് വിട്ടതിന് ശേഷം മറ്റുള്ള നക്ഷത്രക്കാരെ കുറിച്ചും കൂടെ പറയുകയാണ്.
ശ്വാസത്തിന് രാഹു ചന്ദ്രയോഗം ഉള്ളവർക്ക് വരുന്നുണ്ട്.
ഉം.
പിന്നെ ഈ ചന്ദ്രനും ശുക്രനും തീരെ ബലമില്ലാതെ വരുന്നവർക്കുണ്ട്. അത് ചന്ദ്രനും ശുക്രനും തീരെ ബലമില്ലാത്ത, ഈ ചന്ദ്രന് പൊതുവെ ബലമില്ലാത്ത നക്ഷത്രം എന്ന് പറഞ്ഞാൽ വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരാണ്. കാരണം ക്ഷീണചന്ദ്രനാണ്. വൃശ്ചികം രാശിയിൽ ചന്ദ്രൻ നിൽക്കുന്ന സമയത്ത് ജനിച്ചവരാണ്.
ഉം.
വൃശ്ചികം രാശിയിൽ ചന്ദ്രൻ നിൽക്കുക എന്ന് വെച്ചാൽ ചന്ദ്രന് ബലമില്ല എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ വേറൊരു ചോദ്യമുണ്ട് അവിടെ. അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ, ഇപ്പം നരേന്ദ്രമോദി അനിഴം നക്ഷത്രമാണ്, ഒരുപാട് ഭരണാധികാരികൾ അനിഴമാണ്.
ഉം. അതെ.
തൃക്കേട്ട നക്ഷത്രക്കാർ വലിയ കലാകാരും വലിയ രഹസ്യ ഉപദേഷ്ടാക്കളുമൊക്കെയുണ്ട്, രാഷ്ട്രീയ സാമൂഹിക ഉപദേഷ്ടാക്കളൊക്കെയുണ്ട്.
ഉം.
അപ്പോഴവർക്കെല്ലാം ചന്ദ്രൻ ദോഷമാണെന്നൊക്കെ പറയുന്നതിൽ ഒരു കഴമ്പില്ല. ചന്ദ്രൻ അങ്ങനെ നീചമാണെങ്കിലും ചന്ദ്രന് പക്ഷബലമെങ്കിലും ഉണ്ടോ? രാത്രിയിൽ ഇവരൊക്കെ ജനിച്ചിട്ടുണ്ടെങ്കിൽ വലിയ ഗുണമാണ്.
ഉം.
പൂർണ്ണേന്ദ്ര ദിവസം ജനിച്ചിട്ടുള്ള ദിവസം ശുക്ലപക്ഷത്തിൽ ജനിച്ചാൽ ഗുണമാണ്. ഇങ്ങനെയൊക്കെ ഒത്തിരി പോയിന്റ്സ് ഉണ്ട് അവിടേക്ക്. അപ്പോൾ ചന്ദ്രന് അങ്ങനെയും ബലമില്ല.
ഉം.
ഇപ്പം അത് പറഞ്ഞു വരാൻ വേണ്ടിയാണ് ഞാൻ ഈ ക്ഷീണചന്ദ്രനെ കുറിച്ച് പറയാനുള്ളത്. വൃശ്ചികക്കൂറുകാർക്ക് ചന്ദ്രൻ ഒരു തലത്തിലും ബലമില്ല എങ്കിൽ ഉറപ്പായിട്ടും ശ്വാസകോശ രോഗങ്ങൾ, ക്ഷയം ഇതൊക്കെ വരും.
ഉം.
ഈ TBയുടെയൊക്കെ അസുഖം വരും. പിന്നെ രാജേഷ് മാവ്, എയ്ഡ്സിലേക്കൊക്കെ വിരൽ ചൂണ്ടേണ്ടതായിട്ട് വരും അവിടെ.
ഉം. അതെ അതെ അതെ.
രാജേഷ് മാവിൻ്റെ മറ്റൊരു ഭാവമാണത്.
ഉം.
എയ്ഡ്സിലേക്കൊക്കെ വിരൽ ചൂണ്ടേണ്ടതായിട്ട് വരും. അപ്പോൾ ചന്ദ്രന് ബലമില്ല. പൊതുവായിട്ട് പറയാനുള്ളത് എനിക്കൊരു പോയിന്റ്, പഠിതാക്കൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടത് ഇതുപോലുള്ള വേദികൾ ജനത്തിന് അത്രയും വേണ്ടി വരുന്നില്ല.
ഉം.
ഏതൊരു ഗ്രഹനിലയിലും ചന്ദ്രൻ ബലവാനല്ല എങ്കിൽ വിമിഷ്ടം വന്നിരിക്കും. ചന്ദ്രൻ ബലമാണെങ്കിൽ പോലും ചില പ്രത്യേക ദശാകാലങ്ങളിലും ചില പ്രത്യേക ദശയിലെ ഓരോ ഗ്രഹത്തിൻ്റെയും ചില ഗ്രഹങ്ങളുടെ, എല്ലാ ഗ്രഹത്തിൻ്റെയും അപഹാരമുണ്ട്. ചില ഗ്രഹങ്ങളുടെ അപഹാര കാലയളവിലും ഛിദ്രാപഹാര കാലയളവിലും ചന്ദ്രൻ്റെ ബലം കുറഞ്ഞിട്ട് വിമിഷ്ടം വരും, അല്ലെങ്കിൽ ശ്വാസകോശ രോഗങ്ങൾ വരും, അല്ലെങ്കിൽ കാസരോഗം, ചുമ, വിട്ടുമാറാത്ത ചുമ വരും, അല്ലെങ്കിൽ ശബ്ദമടച്ച് ശബ്ദം നിലച്ചു പോകാം. ഇങ്ങനെയൊക്കെയുള്ളതുണ്ട്. ഇതിനകത്ത് ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം അറിഞ്ഞിട്ട് വേണം നമ്മൾ പരിഹാരം പറയുന്നത്.
ഉം.
അതിന് ചന്ദ്രൻ്റെ ഫലത്തെ ബലമാക്കാൻ വേണ്ടുന്ന കാര്യങ്ങളാണ് ചെയ്യിപ്പിക്കേണ്ടത്. അപ്പോൾ ശരത്കാല ചന്ദ്രികയെക്കുറിച്ചൊക്കെ പറയേണ്ടി വരും. ഇപ്പം ശരത്കാലം കഴിഞ്ഞു.
ഉം. ഉം.
കന്നി 8 മുതൽ ഏകദേശം കന്നിയുടെ ആദ്യ ആഴ്ച കഴിയുമ്പോൾ തൊട്ട് വൃശ്ചികത്തിൻ്റെ ആദ്യ ആഴ്ച കഴിയുന്നത് വരെയാണ് ശരത്കാലം വരുന്നത്. ശരത്കാലത്തിലെ ചന്ദ്രിക ഏൽക്കണമെന്നൊക്കെ രഹസ്യയോഗങ്ങളിലൊക്കെയുണ്ട്.
ഉം.
പ്രധാന പുസ്തകങ്ങളാണെന്ന് ഇപ്പം പറയുന്നവയിലൊന്നുമില്ല. രാത്രി സൗന്ദര്യവർദ്ധനവിനും അത് നല്ലതാണ്.
ഉം.
അത് മുമ്പേ നമ്മൾ സൗന്ദര്യവർദ്ധനവിനെ കുറിച്ചായിട്ട് പറഞ്ഞില്ല, നിത്യയൗവനത്തെക്കുറിച്ച് പറഞ്ഞെങ്കിലും അത് വേറൊരു വിഷയമാണ്.
ഉം.
ശരത്കാലത്തിൽ രാത്രി നിലാവ് കൊള്ളണം. അത് പൂർണ്ണചന്ദ്രൻ ഈ ശുക്ലപക്ഷം മൊത്തം നമ്മൾ നിൽക്കണം. അതിൽ വെളുത്തവ വന്ന ദിവസമൊക്കെ നിന്നിട്ട് വേണം ആ അനുഗ്രഹം, ചന്ദ്രൻ്റെ അനുഗ്രഹം വാങ്ങിക്കണം. പല മതക്കാർക്കും ചന്ദ്രൻ്റെ ഉദയം ഇല്ലേ, ചന്ദ്രോദയമാണല്ലോ മുഖ്യമായിട്ട് കാണുന്നത്.
ഉം.
ഹിന്ദു മതത്തിലും അങ്ങനെ തന്നെയാണ്.
ചന്ദ്രോദയം, ബുദ്ധപൂർണിമ, ബുദ്ധമതത്തിലുമൊക്കെയുണ്ട്. ഇത് മഹായാനക്കാരൊക്കെ അതിനെ കൂടുതൽ ശക്തമായിട്ട് അതിൻ്റെ പല വിഭാഗക്കാർ ഉപയോഗിക്കുന്നതൊക്കെയുണ്ട്. നമ്മൾ വ്യാപകമായി നോക്കണം ഇതൊക്കെ സൂക്ഷ്മമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ നോക്കുമ്പോൾ ചന്ദ്രനെ ബലപ്പെടുത്തുന്നു, ചന്ദ്രൻ്റെ ഫലം ഗുണകരമാക്കുന്നതിന് നമ്മൾ ഈ നിലാവിനെ കുറിച്ച് പറയേണ്ടി വരുന്നുണ്ട്. അത് ഈ ശരത്കാല ചന്ദ്രികയ്ക്ക് ഒത്തിരി പ്രാധാന്യമുണ്ട്, ചന്ദ്രിക നിലാവ്.
ഉം.
പിന്നെ ചന്ദ്രനെ പ്രതിനിധാനം ചെയ്യുന്ന ദുർഗയാണ്. അപ്പോൾ ദുർഗയുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടുന്ന ദുർഗാ പ്രീതികരങ്ങളാകുന്ന പൂജകൾക്കും വഴിപാടുകൾക്കും പ്രാധാന്യമുണ്ട്. അതിൻ്റെ ലിസ്റ്റ് തന്നെ ഒത്തിരി ഉണ്ട്.
ഉം.
ഇനി ദുർഗയിൽ ഏറ്റവും വലിയ പ്രധാനമാണ് ജലദുർഗ.
ഉം.
ജലദുർഗയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുള്ള പൂജകളൊക്കെ ചെയ്യാം. ചന്ദ്രൻ്റെ മന്ത്രം, വൈദിക മന്ത്രവുമുണ്ട്, അതിനുശേഷം ഉണ്ടായിരിക്കുന്ന മന്ത്രങ്ങളുമുണ്ട്. അതിലേതെങ്കിലുമൊക്കെ ചൊല്ലി ശീലിക്കുന്നത് നല്ലതാണ്. അതിനനുസൃതമായ ഭക്ഷണ വ്യവസ്ഥ ശീലിക്കുന്നത് നല്ലതാണ്. അതൊക്കെ നമ്മൾ രഹസ്യമായിട്ടല്ല, ആ പ്രത്യേക പൃച്ഛകൻ അല്ലെങ്കിൽ പൃച്ഛകയ്ക്ക് അതിലേതൊക്കെ തിരഞ്ഞെടുത്ത് പറയണമെന്നുള്ളത് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പൊതുവെ ഒരു കാര്യം ഓർത്തോളൂ, ചന്ദ്രൻ്റെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ അത് ഈ ശ്വാസകോശ രോഗങ്ങളും ഒക്കെ മാറും.
ഉം.
അതാണ് ചെയ്യേണ്ടത്, അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. പിന്നെ ചന്ദ്രന് ബലമില്ലാത്ത പക്ഷമാണ് കൃഷ്ണപക്ഷം. പൂർണ്ണചന്ദ്ര ദിവസത്തിന് ശേഷം തൊട്ട് പിറ്റേന്ന് മുതലുള്ള 14 ദിവസം, 15-ാം പക്കം കറുത്തവാകും അത്രയും ദിവസം, പൗർണമി കഴിഞ്ഞ് അമാവാസി വരെയുള്ള കറുത്തപക്ഷ സമയത്ത് ചന്ദ്രന് ബലമില്ല. ആ സമയത്താണ് വേലിയേറ്റം, വേലിയിറക്കം ഇവയുണ്ടാവുമല്ലോ.
ഉം.
കടലിൽ തിരമാലകളുടെ ഉയർച്ചയും താഴ്ചയും ശക്തമായി വരുന്നത് ചന്ദ്രൻ്റെ ഉദയവുമായിട്ട് ബന്ധപ്പെടുത്തിയാണെല്ലാം കാണുന്നത്. ആ സമയത്ത് അതിനനുസൃതമായ ഭക്ഷണ വ്യവസ്ഥ, വഴി പൂജകൾ, ശാക്തേയ ഉപാസനയിൽ 12 മണിക്ക് എഴുന്നേറ്റിട്ടും ചന്ദ്രനെ പൂജിക്കുന്ന സമ്പ്രദായങ്ങളൊക്കെയുണ്ട്.
ഉം.
ഒരുപാട് നിഗൂഢശാസ്ത്രങ്ങൾ അത്തരമൊക്കെ മൺമറഞ്ഞു പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ മറന്നുപോയി, ജനത്തിൻ്റെ കയ്യിൽ ഇല്ലാതെ പോയിട്ടുണ്ട്. അതൊക്കെ അറിയുന്ന കുറച്ച് പേരെങ്കിലും അതൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെ അത്തരം കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിയുമ്പോഴേക്ക് നമുക്ക് ഈ ശ്വാസകോശ രോഗങ്ങളെല്ലാം മാറി ചന്ദ്രൻ്റെ അനുഗ്രഹം കിട്ടി സുന്ദരമായും സുരഭിലമായിട്ടൊക്കെ ജീവിക്കാൻ കഴിയും.
ഉം. നമസ്കാരം സർ.
നമസ്കാരം.
ജ്യോതിഷ പണ്ഡിതൻ ശ്രീ മംഗലം സഞ്ജയനുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ മംഗലം സഞ്ജയനുമായി ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.